മഹാരാജാസ് കോളേജിൽ എസ് എഫ് ഐ നേതാവിനെ കുത്തിയ കേസിൽ ഒരാൾ അറസ്റ്റിൽ. കെ എസ് യു നേതാവ് ഇജിലാലാണ് അറസ്റ്റിലായത്. കേസിൽ എട്ടാം പ്രതിയാണ് ഇയാൾ. അതേസമയം കോളേജിലെ വിദ്യാർത്ഥിയെ ആംബുലൻസിൽ കയറി മർദ്ദിച്ച സംഭവത്തിൽ എസ് എഫ് ഐ പ്രവർത്തകർക്കെതിരെ കേസെടുത്തു. ആശുപത്രി സംരക്ഷണ നിയമപ്രകാരം മുപ്പത്തിയഞ്ച് പേർക്കെതിരെയാണ് കേസെടുത്തത്. വിവരങ്ങളുമായി കൊച്ചിയിൽ നിന്നും എ ടി അശ്വതി ചേരുന്നുണ്ട്. അശ്വതി, മഹാരാജാസ് കോളേജിലെ എസ് എഫ് ഐ നേതാവിനെ കുത്തിയ സംഭവത്തിൽ ഒരാൾ അറസ്റ്റിലായിരിക്കുകയാണ്. കൂടുതൽ വിശദാംശങ്ങൾ എന്തൊക്കെയാണ്?
ആതിര, കണ്ണൂർ സ്വദേശിയായിട്ടുള്ള ഇജിലാൽ എന്ന വിദ്യാർത്ഥിയാണ്.
വിദ്യാർത്ഥിയാണ് ഈ കേസിൽ അറസ്റ്റിലായിരിക്കുന്നത്. കൂടുതൽ ആളുകളെ വരും മണിക്കൂറുകളിൽ ഒരുപക്ഷെ പിടികൂടാനായിട്ട് സാധ്യതയുണ്ട്. ഇവിടെ ഇവരെ പിടികൂടാനായിട്ട് ഇതുവരെ കഴിഞ്ഞിട്ടില്ല. മാത്രമല്ല, കഴിഞ്ഞ ദിവസം ഈ സംഭവത്തിന് ശേഷം യൂണിറ്റ് സെക്രട്ടറി കുത്തിയ സംഭവത്തിന് ശേഷം ഫ്രറ്റേണിറ്റി പ്രവർത്തകനായിട്ടുള്ള ക്ഷമിക്കണം ഫ്രറ്റേണിറ്റി പ്രവർത്തകനായിട്ടുള്ള പ്രവർത്തകനെ ആശുപത്രി പരിസരത്ത് വെച്ച് മർദ്ദിക്കുകയും ഒപ്പം തന്നെ ആംബുലൻസിൽ വെച്ച് മർദ്ദിക്കുകയും ചെയ്ത ഒരു സംഭവം കൂടി രജിസ്റ്റർ ഒരു കേസ് കൂടി രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. അതിൽ നിലവിൽ ഏഴ് പേരാണ്, ക്ഷമിക്കണം, പത്ത് പേർക്കെതിരെയാണ് നിലവിൽ കേസ് എടുത്തിരിക്കുന്നത്. ഈ പത്ത് പേർക്കെതിരെ ഒരുപക്ഷെ വരും മണിക്കൂറുകളിൽ അറസ്റ്റുകൾ ഉണ്ടായേക്കാം. ഈ രണ്ട് കേസുകളാണ് നിലവിൽ ഉള്ളത്. ഈ രണ്ട് കേസുകളിലും വലിയ രീതിയിലുള്ള അന്വേഷണമാണ് പോലീസിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും ബിലാൽ എന്ന് പറയുന്ന വിദ്യാർത്ഥിയാണ് കഴിഞ്ഞ ദിവസം ആശുപത്രി പരിസരത്ത് വെച്ച് മർദ്ദിക്കുകയും ഒപ്പം തന്നെ ആംബുലൻസിലേക്ക് ഈ വിദ്യാർത്ഥിയെ കയറ്റുന്ന സമയത്ത് ഒരു കൂട്ടം ആളുകൾ സംഘം ചേർന്ന് മർദ്ദിക്കുകയും ചെയ്തു എന്നുള്ള ആരോപണമുള്ളത്. അതിന്റെ വിഷ്വൽസ് എല്ലാം തന്നെ പുറത്തു വന്നിരുന്നു. ഈ കേസിൽ ആശുപത്രി അധികൃതരും പരാതി നൽകിയിട്ടുണ്ട്. ആശുപത്രി അധി അധികൃതരുടെ പരാതി നിലവിൽ ഇങ്ങനെയാണ്. ഈ വിഷയത്തിൽ ആശുപത്രിയുടെ പ്രവർത്തനത്തെ തടസ്സപ്പെടുത്തി എന്നാണ് ഇതിൽ പ്രധാനമായും വ്യക്തമാക്കുന്നത്. അക്കാര്യം കൂടി ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ഈ കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. നേരത്തെ തന്നെ ബിലാലുമായി ബിലാലുമായിട്ട് കോളേജിലെ എസ് എഫ് ഐ പ്രവർത്തകർ ചേർന്ന് ഇയാളെ മർദ്ദിച്ചു എന്നാണ് ഈ എഫ് ഐ ആറിൽ കൃത്യമായിട്ട് ഉള്ളത്. അത് നേരത്തെ തന്നെ ബിലാൽ അടക്കമുള്ള ആളുകൾ ആരോപിച്ചിരുന്നതാണ്. ഇതിന്റെ എഫ് ഐ ആറിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ ഇങ്ങനെയാണ്. ഈ ബിലാൽ കേസ് നൽകിയതിന്റെ വിരോധത്തിൽ, ഈ പ്രതികൾക്കെതിരെ കേസ് നൽകിയതിന്റെ വിരോധത്തിലാണ് ഈ ദേഹോപദ്രവം ചെയ്ത് പരിക്കേൽപ്പിക്കണമെന്ന ഉദ്ദേശത്തോടു കൂടി ഒന്ന് മുതൽ ആറ് വരെ പ്രതികൾ കണ്ടാൽ അറി അടക്കം കണ്ടാൽ അറിയുന്ന പത്ത് പേരാണ് ഈ കേസിൽ ഉൾപ്പെടു ഉൾപ്പെട്ടിട്ടുള്ളത്. പുലർച്ചെ ഒരു മണിയോടെ എറണാകുളം ജനറൽ ആശുപത്രിക്ക് മുൻഭാഗത്തും കാഷ്വാലിറ്റി ഭാഗത്തും വെച്ച് ഈ ബിലാലിനെ ഭീഷണിപ്പെടുത്തി ഒപ്പം തന്നെ മർദ്ദിച്ചു തുടങ്ങിയ കാര്യങ്ങളാണ് ഈ എഫ് ഐ ആറിൽ പറഞ്ഞിരിക്കുന്നത്. എന്തായാലും ഈ സംഭവത്തിലും അറസ്റ്റ് അടക്കമുള്ള കാര്യങ്ങൾ ഇന്ന് ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ഒപ്പം തന്നെ ബിലാലിന്റെയും ഒപ്പം നേരത്തെ കുത്തേറ്റ മഹാരാജാസ് എസ് എഫ് ഐ യൂണിറ്റ് സെക്രട്ടറിയുടെ അടക്കം മൊഴികൾ രേഖപ്പെടുത്തേണ്ടതുണ്ട്. അത്തരം കാര്യങ്ങൾ അവരോട് തന്നെ അവരുടെ അവരോട് ഈ വിഷയത്തെക്കുറിച്ച്, ഈ രണ്ട് സംഭവങ്ങളെക്കുറിച്ചും ചോദിച്ചറിയുകയും ഒപ്പം തന്നെ അതുമായി ബന്ധപ്പെട്ട അന്വേഷണങ്ങൾ ഇന്ന് ഉണ്ടാവുകയും ചെയ്യും. എന്തായാലും മഹാരാജാസ് കോളേജ് നിലവിൽ അടച്ചിട്ടിരിക്കുകയാണ്. ഓൺലൈനായിട്ട് വിദ്യാർത്ഥികൾക്ക് ക്ലാസ് ഏർപ്പാടാക്കിയിരിക്കുകയാണ്. പക്ഷേ പ്രാക്ടിക്കൽ ക്ലാസ് അടക്കമുള്ള കുട്ടികളുണ്ട്. അവരുടെ പ്രാക്ടിക്കൽ ക്ലാസ്സുകളെല്ലാം തന്നെ മുടങ്ങാനാണ് സാധ്യത. ലാബെല്ലാം അടച്ചിട്ടിരിക്കുകയാണ്. എന്തായാലും കഴിഞ്ഞ ഒരു അഞ്ച് ദിവസത്തിന് ഇടെ നിരവധി കേസുകളാണ് മഹാരാജാസുമായി ബന്ധപ്പെട്ട് വിവിധ വിഷയങ്ങളിൽ ഉണ്ടായിരിക്കുന്നത്. പലതവണ സംഘർഷമുണ്ടായി. ആ സംഘർഷത്തിനെല്ലാം ഏറ്റവും അവസാനമാണ് ഇത്തരത്തിൽ എസ് എഫ് ഐ യൂണിറ്റ് സെക്രട്ടറിയെ കുത്തുന്ന തരത്തിലേക്കൊക്കെ ഈ സംഭവം കടന്നത്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട സമഗ്ര അന്വേഷണമാണ് പോലീസിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകുന്നത്. നിലവിൽ ഈ കേസിൽ ഒരാളെയാണ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്, മറ്റാരെയും അറസ്റ്റ് ചെയ്തിട്ടില്ല. മാത്രമല്ല, കഴിഞ്ഞ ദിവസങ്ങളിൽ ഉണ്ടായിരിക്കുന്ന സംഘർഷങ്ങളിലും ഒരു വിദ്യാർത്ഥികളെ ഒന്നും അറസ്റ്റ് ചെയ്തിട്ടില്ല. എല്ലാവരും തന്നെ ഈ കേസുകളിലൊക്കെ തന്നെ ഉൾപ്പെട്ടിരിക്കുന്നത് മഹാരാജാസ് കോളേജിലെ വിദ്യാർത്ഥികൾ തന്നെയാണ്. അത് കഴിഞ്ഞ ദിവസങ്ങളിൽ ഉണ്ടായ സംഭവത്തെ ഈ ഈ രണ്ട് സംഭവങ്ങൾക്ക് മുൻപ് തന്നെ പല കേസുകളും ഉണ്ടായിട്ടുണ്ട്. ഏകദേശം അഞ്ചോളം കേസുകളാണ് കഴിഞ്ഞ ക്ഷമിക്കണം എട്ടോളം കേസുകളാണ് കഴിഞ്ഞ അഞ്ച് ദിവസത്തിനുള്ളിൽ എടുത്തിട്ടുള്ളത്. ആ കേസുകളിലും എല്ലാം മഹാരാജാസിലെ വിവിധ വിദ്യാർത്ഥികൾ ഉണ്ട്. അവരെ ആരും തന്നെ അറസ്റ്റ് ചെയ്തിട്ടില്ല. പക്ഷേ ഇതിലെല്ലാം വിദ്യാർത്ഥികളാണ് ഈ കേസുമായി ബന്ധപ്പെട്ട് ഉള്ളത് എന്നതും ഇത്തരത്തിലുള്ള വലിയ സംഘർഷം, നിരന്തരമായ സംഘർഷമാണ് മഹാരാജാസ് കോളേജിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത് എന്നതും വലിയ തോതിൽ അപലപനീയമാണ്. എന്തായാലും ഈ കേസുമായി കൃത്യമായി പോലീസ് സെൻട്രൽ സ്റ്റേഷനിലാണ് ഈ കേസുകളെല്ലാം രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. കേസുമായി പോലീസ് മുന്നോട്ട് പോവുകയാണ്. ഒപ്പം തന്നെ കേസുകളിൽ അറസ്റ്റ് അറസ്റ്റുകൾ കൂടുതൽ അറസ്റ്റുകൾ ഇന്നുണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ആതിര.
വ്യക്തമാണ് അശ്വതി. മഹാരാജാസ് കോളേജിൽ എസ് എഫ് ഐ നേതാവിനെ കുത്തിയ കേസിൽ ഒരാൾ അറസ്റ്റിൽ. കെ എസ് യു നേതാവ് ഇജിലാലാണ് അറസ്റ്റിലായത്. കേസിൽ എട്ടാം പ്രതിയാണ് ഇയാൾ. വിവരങ്ങൾ നൽകുകയായിരുന്നു കൊച്ചിയിൽ നിന്നും എ ടി അശ്വതി.